ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. വിവിധ തസ്തികകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ജൂനിയർ എഞ്ചിനീയർ S1 അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സെക്ഷൻ എഞ്ചിനീയർ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുള്ളത്. ഒരു ഒഴിവാണുള്ളത്. സാലറി സ്കെയിൽ വരുന്നത് S1 പോസ്റ്റിന് 33,750 മുതൽ 94,400 രൂപ വരെ. S2 പോസ്റ്റിന് 35,000 രൂപ മുതൽ 99,700 രൂപ വരെ. കോൺട്രാക്റ്റ് ബേസിലാണ് പോസ്റ്റ് ഉള്ളത്. 3 വർഷത്തെ കോൺട്രാക്ട് പീരീഡാണുള്ളത്. പിന്നീട് പെർഫോമൻസ് അനുസരിച്ച് 2 വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or B.Tech or 3 year diploma in civil engineering ആണ് വേണ്ടത്. ജൂനിയർ എഞ്ചിനീയറിന് 3 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അസിസ്റ്റൻറ്റ് സെക്ഷൻ എഞ്ചിനീയറിന് 5 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് ജൂനിയർ എഞ്ചിനീയറിന് 30 വയസ്സാണ്. അസിസ്റ്റൻറ്റ് സെക്ഷൻ എഞ്ചിനീയറിന് 32 വയസ്സാണ്. അപ്ലൈ ചെയ്യേണ്ടത് കൊച്ചി മെട്രോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ kochimetro.org/careers വഴിയാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 8, 2025. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.